പ്ലസ് ടു പഠിക്കുന്ന കാലത്ത് തന്നെ റിസാനക്കൊരു എയിം ഉണ്ട്, എന്തിനു പോകണം, എന്താവണം എന്നുള്ളത്.
ആ
ആ എയിം എന്തായിരുന്നു?
എൻട്രൻസ് എഴുതണം, നീറ്റ് എഴുതി ക്രാക്ക് ചെയ്തൊരു ഡോക്ടറാണെന്ന് തന്നെയായിരുന്നു. നല്ല ക്ലാസ്സുകളും നല്ല അധ്യാപകരുമായിരുന്നു. മാനേജ്മെന്റിന്റെ സപ്പോർട്ടും വളരെ നല്ലതായിരുന്നു. Chrysalis Mercury ഇപ്പോൾ നോക്കുന്ന സമയത്ത് എൻ്റെ നല്ലൊരു ചോയ്സ് ആയിരുന്നു തോന്നുന്നുണ്ട്. ക്രിസാലിസ് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. സോ എൻട്രൻസിലോട് കിടക്കുന്ന ഏതൊരു കുട്ടിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ക്രിസാലിസ് മെർക്കുറിയാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എന്ന് എന്നോടൊപ്പമുള്ളത് ക്രിസാലിസ് മെർക്കുറിയിലെ വിദ്യാർത്ഥിയാണ് റിസാന ഷെറിൻ. മലപ്പുറം ജില്ലയിലെ പാങ്ങ് സ്വദേശിയാണ്. ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീറ്റ് പരീക്ഷ കഴിഞ്ഞ് നമ്മളെ കാണാൻ വേണ്ടി ക്രിസാലിസിലേക്ക് എത്തിയതാണ് റിസാന ഷെറിൻ. റിസാനയുമായി ഈ വർഷത്തെ പരീക്ഷയും അവളുടെ റിപ്പീറ്റ് ജീവിതത്തിലെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. എല്ലാവരെയും ഞങ്ങളെ വീഡിയോയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ റിസാനയ്ക്ക് സ്വാഗതം. ഭാവി ഡോക്ടർക്ക് എല്ലാവിധ ആശംസകളും. എങ്ങനെ ഉണ്ടായിരുന്നു റിസാന ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷ?
വളരെ നല്ലതായിരുന്നു. നല്ല രീതിയിൽ എഴുതാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു.
ഏത് സബ്ജക്റ്റിലായിരുന്നു കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞത്?
കെമിസ്ട്രി.
കെമിസ്ട്രി പരീക്ഷയിലാണ് കൂടുതലും സ്കോർ ചെയ്യാൻ കഴിഞ്ഞത് അല്ലേ?
അതെ.
ഏറ്റവും മോശപ്പെട്ട രീതി അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് കുറച്ച് ദൈർഘ്യം എടുത്ത് അല്ലെങ്കിൽ അങ്ങനെ സമയമെടുത്ത് എഴുതേണ്ടി വന്ന സബ്ജക്റ്റ് ഏതായിരുന്നു?
ഫിസിക്സ്.
ഫിസിക്സ് ആണ്. അപ്പൊ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഏതായിരുന്നു റിസാനക്ക്? ഫിസിക്സ് തന്നെ ആയിരുന്നു.
ഫിസിക്സ് തന്നെയാണ്.
ഫിസിക്സ് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ആണെങ്കിൽ പോലും കുറച്ച് സമയം എടുത്തിട്ടാണ് നമുക്ക് എഴുതേണ്ടി വന്നത് അല്ലേ?
ആ അതെ.
ഓക്കെ. റിസാന ശരിക്കും പ്ലസ് ടു കാലഘട്ടത്തിൽ ഏത് സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്?
ഞാൻ പാങ്ങ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെയാണ്.
Pang government higher secondary school, Malappuram ജില്ലയിൽ തന്നെ Pang government higher secondary school.
അതെ.
എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ ഒരു higher secondary plus one plus two കാലഘട്ട ജീവിതത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
കൊറോണ കാലത്താണ് പ്ലസ് വൺ പ്ലസ് ടു ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ക്ലാസ്സുകളും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. കോവിഡായിട്ട് പിന്നെ കുറച്ച് ക്ലാസ്സുകളും കാര്യങ്ങളും കിട്ടിയിട്ടുള്ളൂ. പിന്നെ മറ്റേ ഫോക്കസ് ബാച്ച് ആയതുകൊണ്ട് കൂടുതൽ പഠിച്ചിട്ടുമില്ല.
ആ ഫോക്കസ് ഏരിയ പഠിച്ചാണ് റിസാന ശരിക്കും പറഞ്ഞാൽ പ്ലസ് ടു കാലഘട്ടം അവസാനിപ്പിച്ചത് അല്ലേ?
Plus one
എത്ര ശതമാനം മാർക്കായിരുന്നു പ്ലസ് ടുവിൽ ഉണ്ടായിരുന്നത്?
ninety one point six six.
Ninety one point six ആണ് മാർക്ക് നേടിയിട്ടുള്ളത്. ഒരുപക്ഷെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഓഫ്ലൈൻ ക്ലാസ് കിട്ടാത്തതിന്റെ വിഷമം റിസാനക്ക് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു.
ആ വീണ്ടും എൻട്രൻസ് തന്നെ എഴുതേണ്ടതുകൊണ്ട് സെയിം സിലബസ് ആണല്ലോ.
ആ
അപ്പോൾ കിട്ടാത്തതിന് നല്ല സങ്കടം ഉണ്ടായിരുന്നു.
നല്ല സങ്കടം ഉണ്ടായിരുന്നു ശരിക്കും. അപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന കാലത്ത് തന്നെ റിസാനക്ക് ഒരു എയിം ഉണ്ട്, എന്തിനു പോകണം, എന്താവണം എന്നുള്ളത്.
ആ
ആ എയിം എന്തായിരുന്നു?
എൻട്രൻസ് എഴുതണം, നീറ്റ് എഴുതി ക്രാക്ക് ചെയ്തൊരു ഡോക്ടറാണെന്ന് തന്നെയായിരുന്നു.
നീറ്റ് എഴുതി ക്രാക്ക് ചെയ്തൊരു ഡോക്ടർ ആവണം എന്ന് തന്നെ ആയിരുന്നു ആഗ്രഹം അല്ലേ?
റിസാന, നിലവിൽ ഡോക്ടർ ആവാൻ അല്ലെങ്കിൽ നീറ്റ് എഴുതാൻ ഒരു ഇൻസ്പിരേഷൻ ഉണ്ടാവും. എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആവാൻ നമ്മൾ ആളുകളോട് ഇങ്ങനെ ചോദിക്കുമല്ലോ, അല്ലെങ്കിൽ കുട്ടികളോട് ചോദിക്കും, മോൾ എന്തുകൊണ്ടാണ് ഡോക്ടർ ആവാൻ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ നീറ്റ് ക്രാക്ക് ചെയ്യാൻ, നീറ്റ് ക്രാക്ക് ചെയ്താലേ ഡോക്ടർ ആവാൻ പറ്റുള്ളൂ, നീറ്റ് എക്സാമാണ് ഇതിൻ്റെ മാനദണ്ഡം എന്നൊക്കെ എങ്ങനെയാണ് റിസാന മനസ്സിലാക്കിയെടുത്തത്?
കുറേ ചെറുപ്പത്തിൽ തന്നെ തോന്നിയ ഒരു ആഗ്രഹമാണ് ഡോക്ടർ ആവാം, വൈറ്റ് കോട്ട് സ്റ്റെതസ്കോപ്പിനോടൊക്കെ തോന്നിയൊരു ഇൻട്രസ്റ്റ്. പക്ഷേ ടെൻത്ത് എത്തുമ്പോഴാണ് ഒരു എൻട്രൻസ് എഴുതിയിട്ടാണ് ഇതിൽ കയറുക എന്നൊക്കെ അറിയുന്നത്, ഫുൾ ഡീറ്റെയിൽസ് അറിയുന്നത്. ആഫ്റ്റർ പ്ലസ് ടു ആയിരിക്കും കുറച്ചും കൂടി ഡീ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നതും ഇത്രയും കോമ്പറ്റീറ്റീവ് ആണ് എക്സാംസ് എന്ന് പറയുന്നതും. പക്ഷെ എന്നാലും ഫോളോ ചെയ്യാൻ കരുതി.
അപ്പോ ശരിക്കും ചെറുപ്പം മുതലേ ഉള്ള ആഗ്രഹമാണ് റിസാനക്ക് ഒരു ഡോക്ടർ ആവുക, വൈറ്റ് കോട്ട് വെക്കുക, സ്റ്റെത്ത് വെക്കുക എന്നൊക്കെ ഉള്ള, അല്ലേ?
ആ
അപ്പോ പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നീറ്റിനെ കുറിച്ച് പഠിക്കുന്നതും അല്ലെങ്കിൽ നീറ്റ് എക്സാം എഴുതി ക്രാക്ക് ചെയ്താലേ എം ബി ബി എസിലേക്ക് എത്തുള്ളൂ എന്നൊക്കെ പഠിച്ചത്. എവിടുന്നായിരുന്നു ആ പഠനം, അല്ലെങ്കിൽ അത് ആരോടാണ് അതിനുള്ള ഒരു അന്വേഷണം നടത്തിയത്?
കസിൻ സിസ്റ്റർ നീറ്റ് ക്രാക്ക് ചെയ്ത് ട്രിവാൻഡ്രത്ത് ബി ഡി എസിന് പഠിക്കുന്നതാണ്.
ആ ബി ഡി എസിൽ പഠിക്കുന്നുണ്ട്. ആ
അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്തുനിന്നാണ് അതിനെക്കുറിച്ച് അറിയണത്.
ഈ ഇത് കിട്ടിയത്. ഇനി ഒക്കെ പോട്ടെ, കാരണം നീറ്റ് നീറ്റിനെ കുറിച്ച് പഠിച്ചു. ഇനി നമ്മുടെ ലക്ഷ്യം എന്താണ്? നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരുക എന്നുള്ളതാണ് അല്ലേ? എല്ലാവരും ക്രാക്ക് നീറ്റിന് തയ്യാറെടുപ്പിക്കുന്ന അല്ലെങ്കിൽ അതുപോലത്തെ വലിയ എക്സാമിന് മത്സര പരീക്ഷയെ നേരിടാൻ പറ്റുന്ന ഒരു കോമ്പറ്റീഷൻ മൈൻഡിലുള്ള ഒരു സ്ഥാപനത്തെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ റിസാന എങ്ങനെ ക്രിസാലിസിലേക്ക് എത്തിയത്?
എൻ്റെ നൈബർ ഉണ്ട്. നൈബർ പഠിക്കുന്നപ്പോൾ Manjeri medical college എം ബി ബി എസിനാണ്.
Manjeri medical കോളേജിലാണ്. ആ നൈബറിന്റെ പേരെന്താണ്?
ബാസിത്ത് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പഠിക്കുകയാണ്. പുള്ളീൻ്റെ അടുത്തുനിന്നാണ് അറിയുന്നത് Chrysalis Mercury. പുള്ളിയോടെ പഠിച്ചിട്ടുണ്ടായിരുന്നത്
ആ പുള്ളി ഇവിടുത്തെ സ്റ്റുഡൻ്റ് ആണ്, ക്രിസാലിസിന്റെ സ്റ്റുഡൻ്റ് തന്നെയാണ്. അപ്പൊ അത് മുഖേനയാണ് എന്ത് ചെയ്യുന്നത്, ക്രിസാലിസിനെ തെരഞ്ഞെടുക്കുന്നത്.
ക്രിസാലിസിലോട്ട്. അതെ,
ഇനി ക്രിസാലിസിനെ തെരഞ്ഞെടുത്തു, നമ്മൾ ക്ലാസ് തുടങ്ങി. ഈ ക്ലാസ് ക്രിസാലിസിന്റെ ക്ലാസ്സിലെ അനുഭവങ്ങളൊക്കെ ഏത് ക്ലാസ് റൂമിലാണ് ഇരുന്നത്, എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവങ്ങളൊക്കെ?
റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അദീനയിലായിരുന്നു.
അദിന ബാച്ചിലായിരുന്നു. ആ
അതെ, റീ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് അഡോണിസിലായിരുന്നു.
അഡോണിസിലായിരുന്നു. ഈ അഡോണിസ് ബാച്ചിൽ പഠിക്കുന്നതും മുമ്പ് അദീന ബാച്ചിൽ പഠിച്ചു എന്ന് പറഞ്ഞു. ആദ്യ പരീക്ഷണത്തിൽ എത്ര സ്കോർ നേടി? അത് നാനൂറ്റി പതിനെട്ട്.
നാനൂറ്റി പതിനഞ്ച് പതിനഞ്ച്.
ആ ആ നാനൂറ്റി പതിനഞ്ച് അത് എങ്ങനെയാ? ഈ നാനൂറ്റി പതിനഞ്ച് സ്കോർ നേടിയപ്പോൾ നീറ്റ് കഴിഞ്ഞു വീട്ടിലിരിക്കുന്ന സമയത്ത് റിസാന മനസ്സിലുണ്ടായ ഒരു സങ്കടം എന്തായിരുന്നു?
ഞാൻ ഡേ സ്കോളർ ആയിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് സ്റ്റഡീസ് ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് നമ്മളതൊന്നും ചിന്തിക്കാണ്ടാണ് വീട്ടിലിരുന്ന് പഠിച്ചത്. അപ്പോൾ പിന്നെ റിപ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ആ മിസ്റ്റേക്കുകളൊക്കെ ഓരോന്നോരോന്നായി തിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്തത് ക്രിസാലിസിൽ ഹോസ്റ്റലിൽ ചേർന്നു എന്നുള്ളതാണ്. പിന്നെ അവിടുന്ന് അഡോണിസ് ബാച്ച് ആയിരുന്നു സ്റ്റഡി.
അത് ശരി. അപ്പോൾ റിസാന ആദ്യം വന്നത് ക്രിസാലിസിനെ തെരഞ്ഞെടുത്തിട്ട് ഡേ സ്കോളർ ബാച്ചിലായിട്ടാണ് വന്നത്. അപ്പോൾ ഡെയിലി വന്നു പോകുന്നതും ആ യാത്രയും ആ സമയമൊക്കെ സ്പെൻഡ് ചെയ്യുന്നതും ഒക്കെ പാടായിട്ടുള്ള കാര്യങ്ങൾ റിസാന മനസ്സിലാക്കിയെടുത്തു അല്ലേ? അപ്പോൾ ആദ്യ റിപ്പീറ്റിൽ നാനൂറ്റി പതിമൂന്ന് മാർക്ക് നേടി. അപ്പോൾ ആ വെക്കേഷൻ സമയത്താണ് വീണ്ടും റീ റിപ്പീറ്റ് ചെയ്യാൻ ആലോചിക്കുന്നത് അല്ലേ?
ആ അതെ.
അപ്പോൾ ആ റീ റിപ്പീറ്റ് ചെയ്യാൻ ആലോചിച്ച സമയത്ത് എടുത്ത തീരുമാനമാണ് ഇനി ഞാൻ ഹോസ്റ്റലിൽ ഇരുന്ന് പഠിക്കും എന്നുള്ളത് അല്ലേ?
അതെ.
അങ്ങനെ ഹോസ്റ്റലിൽ ഇരുന്ന് പഠിച്ചു, ഈ വർഷം പൂർത്തിയാക്കി. ആ അഡോണിസ് ബാച്ചിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥിയായിട്ട് ക്ലാസ് അവസാനിച്ച് മെയ് അഞ്ചിനുള്ള പരീക്ഷ എഴുതി. അന്ന് വൈകുന്നേരം ആൻസർ കീ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ആൻസർ കീ വെച്ച് നോക്കുമ്പോൾ ഈ വർഷത്തെ മാർക്ക് എത്ര സ്കോർ ചെയ്യാൻ റിസാനക്ക് കഴിഞ്ഞു, അല്ലെങ്കിൽ റിസാന ആഗ്രഹിച്ച വൈറ്റ് കോട്ടും സ്റ്റെത്തും ഒരു ഡോക്ടർ ആവുക എന്ന ലക്ഷ്യം സാധിച്ചോ, അല്ലെങ്കിൽ അതിൽ എത്ര മാർക്ക് നേടാൻ പറ്റി, എങ്ങനെയാണ് എന്നുള്ളതൊന്ന് പറഞ്ഞു നോക്കണം.
ഞാൻ എക്സാം കഴിഞ്ഞ് ആൻസർ കീ നോക്കിയ സമയത്ത് അറുന്നൂറ്റി അറുപത്തഞ്ച് മാർക്കോളം ഉണ്ട്. ഒരുപാട് സന്തോഷം തോന്നി.
അതായത് എക്സാം കഴിഞ്ഞു, ആൻസർ കീ നോക്കി അറുന്നൂറ്റി അറുപത്തി അഞ്ച് മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉം.
അപ്പൊ റിസാനയുടെ ആഗ്രഹം ഏകദേശം സക്സസ് ആയ രീതിയിലാണ് ഇപ്പൊ ഉള്ളത്. അതുപോലെ തന്നെ ആഗ്രഹിച്ച പോലെ വൈറ്റ് കോട്ടും സ്റ്റെത്തും ഒക്കെ ഇട്ട് നല്ലൊരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് നടന്ന് നീങ്ങാൻ ഉള്ള എല്ലാ തയ്യാറെടുപ്പിലും എല്ലാ സന്തോഷത്തിലുമാണ് ഇന്ന് റിസാനുള്ളത്. വീട്ടുകാരുടെയൊക്കെ എങ്ങനെ ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും എങ്ങനെയുണ്ട്? വീട്ടുകാരുടെയൊക്കെ ആ ഒരു സന്തോഷത്തിലൊക്കെ പങ്കുചേരുന്നു, അതുപോലെ അവരെന്ത് പറയുന്നു ഈ നിമിഷത്തിൽ?
ഞാനിതായി തീരണം എന്നുള്ള അവരുടെയും വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇപ്പൊ ക്രാക്ക് ചെയ്ത സമയത്ത് ഒരുപാട് സന്തോഷമാണ്.
എന്താണ് ഉപ്പ എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
ഇപ്പോൾ ഒരു ബേക്കറി കട നടത്തുകയാണ്.
ബേക്കറി കട നടത്തുന്നത്. സാധാരണക്കാരനാണ് വീട്, സാമ്പത്തികമായിട്ടൊന്നും വലിയ ഇതൊന്നുമില്ല. അപ്പൊ പ്രൈവറ്റ് കോളേജുകളൊന്നും പറ്റൂല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് റീ റിപ്പീറ്റ് ഒക്കെ ചെയ്തതും അല്ലെ?
അതെ.
അതുപോലെ റിസാന പഠിച്ച സ്ഥാപനം Chrysalis Mercury ആണല്ലോ Perinthalmanna യിലെ.
അതെ.
അപ്പോ ഈ പഠിച്ച രണ്ടു വർഷം പഠിച്ച സ്ഥാപനത്തെ കുറിച്ച് എന്താണ് റിസാനക്ക് പറയാനുള്ളത്?
Chrysalis Mercury ഇപ്പോൾ നോക്കുന്ന സമയത്ത് എൻ്റെ നല്ലൊരു ചോയ്സ് ആയിരുന്നു തോന്നുന്നുണ്ട്. ഉം, നല്ല ക്ലാസ്സുകളും നല്ല അധ്യാപകരുമായിരുന്നു. മാനേജ്മെൻറ്റിൻ്റെ സപ്പോർട്ടും വളരെ നല്ലതായിരുന്നു. ആൻഡ് ഡൗട്ട് ക്ലിയറൻസിനാണെങ്കിൽ മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസും അവൈലബിൾ ആയിരുന്നു. ആൻഡ് ക്രിസാലിസ് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. സോ എൻട്രൻസിലോട് കടക്കുന്ന ഏതൊരു കുട്ടിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് Chrysalis Mercury.
ആ അപ്പോ റിസാന റിസാനയുടെ കാര്യങ്ങളും രണ്ടു വർഷം പഠിച്ച കാര്യങ്ങളും സ്ഥാപനത്തിനെ കുറിച്ചും അതുപോലെ അവളുടെ പഠന കാലഘട്ടത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ റിസാന ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവളെ ആഗ്രഹത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും ആളുകളുടെ പരിഹാസങ്ങളും ഏഹ് അതുപോലെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ ഡിഗ്രിയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ, വെറുതെ സമയം കളയാന്നൊക്കെ പറഞ്ഞ് റിസാനയെ കളിയാക്കിയവരും തള്ളി പറഞ്ഞവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ റിസാന ഒരു മാതൃകയാണ്. അവളുടെ ഇച്ഛാശക്തി, അവളുടെ ആ ഒരു ഓ, പിന്നെ ആഗ്രഹം, കഠിനമായ ആഗ്രഹം, അതിനുവേണ്ടി പ്രവർത്തിച്ചു, ഹാർഡ് വർക്ക് ചെയ്തു. റിസാന കുടുംബത്തിലെ മൂത്ത കുട്ടിയാണ്. ആ കുടുംബത്തിൻ്റെ എല്ലാ ബാധ്യതകളും റിസാനയുടെ കയ്യിലാണ്, എല്ലാ പ്രതീക്ഷകളും റിസാനയുടെ കയ്യിലാണ്. അച്ഛനൊരു സാധാരണ ജോലിക്കാരനാണ്. അപ്പോൾ ഇനി റിസാന നടന്നു നീങ്ങുന്നത് ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്കാണ്. അത് ക്രിസാലിസിൻ്റെ കൈകൾ ആ, പിടിച്ചാണ് ആ, നടന്നു നീങ്ങുന്നത്. ഒരുപാട് കുട്ടികളെ വാർത്തെടുത്ത, അല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളും ക്രിസാലിസ് സംഭാവന ചെയ്തിട്ടുള്ള ഓരോ ഡോക്ടർമാരുമുണ്ട്. അവരുടെ കൂട്ടത്തിലേക്ക് ഇനി റിസാനയും ചെന്നെത്തട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും എല്ലാവിധ ആശംസകളും നേരുന്നു. റിസാന, thank you, thank you. ഭാവി ഡോക്ടർക്ക് എല്ലാവിധ ആശംസകളും.
Thank you sir.